ഖത്തറിനോട് 2-1 തോറ്റിട്ട് ഇന്ത്യ ഏതായാലും ക്വാളിഫയറിനും പുറത്താവുകയാണ്. പക്ഷേ വളരെ പിന്നെ സങ്കടകരമായ ഒരവസ്ഥയിലാണ് ഇന്ത്യ പുറത്തായതെന്ന് നമുക്ക് തോന്നും. കാരണം ആ പുറത്തുനിന്നുള്ള ഗോളിൻ്റെ ഒരു കഥ, വാർ ഇല്ലാതായി പോയതിൻ്റെ ഒരു അനുഭവം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു നിരാശാജനകമായ തോൽവി, മാത്രമല്ല 1-0 മുന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ഇന്ത്യ പുറത്താകുന്ന ഒരു സിറ്റുവേഷൻ വരികയും ചെയ്തു. അത് ശരിക്കും അതിനകത്ത് ഈ പറഞ്ഞ ഒരു കുറച്ച് ഈ സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉള്ള ഒരു തോൽവിയല്ലേ ഇന്ത്യയുടെ?
അല്ല, ഇത് ശരിക്കും ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഈ വാറില്ലാതെ കളിക്കുമ്പോൾ അത് ഇങ്ങനത്തെ ഇത്രയും വലിയൊരു കളി, ഇത് ജയവും തോൽവി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ഫുട്ബോൾ ഭാവിയെ എഫക്റ്റ് ചെയ്യണ ഒരു തോൽവിയാണ് ഇത് ശരിക്കും. ഇത് കാരണം ഇന്ത്യൻ ഫുട്ബോൾ ശരിക്കും 10 കൊല്ലം പുറകോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഈ മൂന്നാം റൗണ്ട് എത്തുകയായിരുന്നെങ്കിൽ നമുക്ക് 10 കളിയായിരുന്നു കിട്ടുക, നല്ല ഏറ്റവും ഏഷ്യയിലത്തെ ഏറ്റവും നല്ല ടീമുകൾക്കെതിരെ.
നല്ല ടീമുകളായി
ഇനിയിപ്പോൾ ഒരു നല്ല ടീമിനെ കളിക്കണമെങ്കിൽ 3 കൊല്ലം കാത്തിരിക്കണം അടുത്ത ഏഷ്യൻ കപ്പിന് ക്വാളിഫൈ ചെയ്താൽ.
ചെയ്താൽ
അത് 2027 ഉള്ളൂ. അടുത്ത ലോകകപ്പ് ക്വാളിഫിക്കേഷൻ തുടങ്ങുന്നതും 27-ലേ ഉള്ളൂ. അപ്പം ഇനിയുള്ള 3 കൊല്ലം നമുക്ക് നല്ല ടീമുകളായിട്ട് കളിയില്ല. എന്താ വെച്ചാൽ ഇവരൊന്നും ഇന്ത്യയായിട്ട് ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ വരില്ല. അവര് ഇപ്പൊ ജപ്പാൻ എന്താ നോക്കണം, അവർക്ക് ജർമ്മനിയെ കളിക്കാൻ പറ്റുമോ, സ്പെയിനിനെ കളിക്കാൻ പറ്റുമോ, അവരെങ്ങനെ ഇനിയും നന്നാവാൻ പറ്റുകയെന്നാ നോക്കണം.
അതിൻ്റെ ഒരു ആവശ്യമില്ല. അതെ,
നമ്മുടെയും ശ്രമം അതാണ്. പക്ഷെ നമ്മുടെ എതിരെ ഇവരൊന്നും കൊറിയൻ ജപ്പാനൊന്നും വന്ന് ഫ്രണ്ട്ലി കളിക്കാൻ പോണില്ല. അപ്പൊ ആകെയുള്ളൊരു ചാൻസ് ഈ മൂന്നാം റൗണ്ടിൽ എത്തിയിട്ട് അവരായിട്ട് കളിക്കാനായിരുന്നു.
കളിക്കാമായിരുന്നു എന്നുള്ള
പിന്നെ അതിൽ ഏറ്റവും സങ്കടകരമായിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ കുറെ കാലത്തിന് ശേഷം, ഏകദേശം ഒരു കൊല്ലത്തിന് ശേഷം നന്നായി കളിച്ചൊരു കളിയാണ് ഇന്ത്യ. ശരിക്കും ടാക്ടിക്കലായിട്ടും കളിക്കാരുടെ പ്രദർശനമൊക്കെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ചും വളരെ നന്നായി കളിച്ച കളിയാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ഏറ്റു പറയേണ്ടത് എന്താ വെച്ചാൽ ഈ ഖത്തർ ചെയ്തതും ശരിയല്ല. അവർ കളിപ്പിച്ചത് അണ്ടർ 23 ടീമാണ് മെയിനായിട്ട്. അധിക കളിക്കാരും അണ്ടർ 23-ന് വേണ്ടി കളിക്കണവരാണ്.
മെമ്പേഴ്സ്
ഇന്ത്യയുടെ എതിരെ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനെതിരെ കഴിഞ്ഞ ആഴ്ച അതാ ചെയ്തത്. എങ്ങാനും ഇന്ത്യ ജയിച്ച് മൂന്നാം റൗണ്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കുവൈറ്റിന് തീർച്ചയായിട്ടും അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. എന്താ വെച്ചാൽ കുവൈറ്റിനെതിരെ ഏറ്റവും ശക്തമായ ഖത്തർ ടീമാണ് 2 കളിയും കളിച്ചത്.
അതെ,
3-0 ഹോം ഗെയിം ജയിച്ചു, മറ്റേ കുവൈറ്റിലെ 2-1 ജയിച്ചു. അഫ്ഗാനിസ്ഥാനെതിരെ 8-1 ജയിച്ചതാണ്. ഈ ഖത്തർ ഏഷ്യൻ ചാമ്പ്യന്മാരാണ്.
ചാമ്പ്യന്മാർ
അപ്പൊ ഇങ്ങനത്തെ ഒരു കളി വരുമ്പോൾ അതിൽ സ്പോർട്ടിങ് ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ഒരു എത്തിക്കൽ പ്രോബ്ലമാണ്.
അതെ, അത് എല്ലാ ടീമിനും തുല്യ സാധ്യത വരാൻ തക്കോണം വേണല്ലോ നമ്മൾ കളിക്കാൻ. അപ്പൊ ഇത് ഒരു ലോകകപ്പ് ഫ്രണ്ട്ലി മാച്ചും കൂടിയല്ല, ലോകകപ്പ് ക്വാളിഫയറിന് നിങ്ങൾ ഒരൊറ്റ ടോപ്പ് കളിക്കാരനെയും കളിപ്പിക്കാതെ ഇത് കളിപ്പിച്ചത് ശരിയല്ല എന്ന് കുവൈറ്റിനും പറയാം.
അതെ, ഒരു അസോസിയേറ്റ് ടീമായിട്ടുള്ള കളിയാണെങ്കിൽ പ്രശ്നമില്ല.
അപ്പോൾ ഒരു സൈഡിൽ ഇന്ത്യ തീർച്ചയായിട്ടും നിർഭാഗ്യവശാൽ അടുത്ത റൗണ്ട് എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇത് ഖത്തർ ചെയ്തതും ശരിയല്ല, അത് രണ്ടും പറയണം.